പഴമണ്ണനാ?
മധുരണ്ണൻ.
മധുരണ്ണൻ.
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുക, അറിയോ മധുരണ്ണൻ എന്ന് വെച്ചാൽ എന്താ?
മധുരണ്ണനെ എനിക്കെങ്ങനെ അറിയാം?
ആ, അത് ഞങ്ങളെ നാട്ടിലിവിടെ കിട്ടുന്ന ഒരു പഴമാണ്.
ഞാൻ വിചാരിച്ച് വേറെ ഏതോ സീരിയലുള്ള ആളാണെന്ന്.
അല്ല, മധുരണ്ണൻ എന്ന് പറഞ്ഞൊരു പഴം.
ആ
ഇപ്പോൾ ഈ കപ്പപ്പഴം, ഏത്തപ്പഴം, റോബസ്റ്റ്, പിന്നെ മറ്റേ പാളയംകുടൻ, അങ്ങനെയുള്ള പഴങ്ങളുണ്ടല്ലോ, അതുപോലത്തെ ഒരു പഴമാണ് മധുരണ്ണൻ.
ആ ഉം. ഉം, ഉം. അണ്ണാമ്പഴമെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
ഉം, ഇത് മധുരണ്ണൻ. മധുരണ്ണൻ,
മധുരണ്ണനോ?
മധുരണ്ണൻ അല്ല, മധുരണ്ണൻ.
ആ, മധുരണ്ണൻ.
ഉം.
ആ, എന്താണ് അതിൻ്റെ പ്രത്യേകത?
അല്ല, സാധാരണ ഇപ്പം നമ്മുടെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ പായസത്തിനോട് തരുന്നില്ലേ പഴം, അതിനെന്താ സാറ് പറയുന്നേ?
ആ, അത് അതാണ് അത് അതിന് എന്താണ് അതിന് പറയുന്നത്?
രസകദളിയോ?
രസകദളി.
ആ, ഞങ്ങൾ പറയണ മധുരണ്ണൻ. മധുരണ്ണൻ
മധുരണ്ണൻ. എന്താ അതിന് പ്രശ്നം? എന്താ?
പ്രശ്നമില്ല. അതെന്താന്ന് പറഞ്ഞാലേ, ഞാൻ ഒരു പ്രോഗ്രാമിൽ, നമ്മുടെ ഞാൻ ചെയ്യുന്നൊരു പ്രോഗ്രാമിൽ ഇതുപോലെ ഒരു ഫുഡ് ഉണ്ടാക്കുന്നതിനെ പറ്റി സംസാരിച്ചു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ മധുരണ്ണനും കൂടെ ആഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അപ്പോൾ എല്ലാവരും ഭയങ്കര ചിരി, ഭയങ്കര ചിരി, അത്ഭുതത്തോടെ.
ഉം.
മധുരണ്ണൻ അതെന്തുവാ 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 ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ.
ഉം.
പക്ഷെ ഈ ചിരിച്ചവർ കുറച്ച് പേർക്കൊക്കെ അറിയായിരുന്നു.
ഉം.
അതിനുശേഷം എല്ലാവരും എന്നെ മധുരണ്ണനാണ് വിളിക്കുന്നത് എവിടെ പോയാലും.
ആ, അതാണ് കാര്യമല്ലേ. മധുരണ്ണൻ.
മധുരണ്ണൻ.
മധുരണ്ണി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഇല്ല, മധുരണ്ണൻ.
മധുരണ്ണൻ കൊള്ളാം കേട്ടോ, നല്ല പേര്. കുക്കിംഗ് ഒക്കെ അറിയോ? എന്താണ്,
കുക്കിംഗ് അറിയാം.
എന്തൊക്കെ ഉണ്ടാക്കും
ആ, എല്ലാം ഉണ്ടാക്കും.
എന്നുവെച്ചാ?
എന്നോട് പറയണ എന്ത് ഞാൻ
കാരണം ഇതൊക്കെ ചോദിക്കുന്നത് ഞാൻ ആദ്യം ചോദിച്ച ചോദ്യമുണ്ടല്ലോ, പറഞ്ഞ കാര്യം, അതിൻ്റെ ഒരു റിലവൻറ്റ് ഫാക്ടറായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. നല്ല കാര്യത്തിനാണ്.
ആ
എന്തോ അറിയാം?
അല്ല, എനിക്ക് ഇപ്പം എന്ത് പറഞ്ഞാലും ഞാൻ ഉണ്ടാക്കും.
അല്ല, എന്തെങ്കിലും എന്ത് പറഞ്ഞാലെന്ന് പറഞ്ഞു.
ആ, ഞാൻ ബിരിയാണി ഉണ്ടാക്കും, ചിക്കൻ ഉണ്ടാക്കും, മീൻകറി ഉണ്ടാക്കും, അങ്ങനെയൊക്കെ വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
ആ ആ എല്ലാം ഉണ്ടാക്കും. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കുന്ന അനുമോളാണോ അതോ അമ്മ?
അല്ല അല്ല, അമ്മ. അല്ല, ഇപ്പം ഞാനിപ്പോൾ ഇപ്പം ആരെങ്കിലും പറഞ്ഞ് നീ ഇതൊന്നും ഉണ്ടാക്കി താന്നും പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം.
പക്ഷെ അത് വായി വയ്ക്കാൻ കൊള്ളില്ല ആണല്ലേ?
കറികൾ അല്ല, ഭയങ്കര ടേസ്റ്റാണ്.
ഉറപ്പാണോ? തള്ളല്ലല്ലോ. കാരണം ഇതൊക്കെ ഞാൻ വളരെ സീരിയസ് ആയിട്ട് ചോദിക്കുക. കാരണം ഈ അവർ
പക്ഷെ എനിക്ക് അരി വടിക്കാനാണ് അറിഞ്ഞൂടാ. അരി ഇങ്ങനെ പിടിച്ച് കൈ വടിക്കാ, അത് വെള്ളം മാറ്റി അത് ചെയ്യാൻ അറിയത്തില്ല.
പഠിക്കാൻ എന്താ പ്രശ്നം?
അത് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ ഇതുപോലെ ഇങ്ങനെ പിടിച്ചപ്പോൾ കൈ ഫുള്ളും വെള്ളം വന്ന് വീണു, പൊള്ളി കൈ ഫുള്ളും.
ആ, പുള്ളു. ആ,
ആ, അതിനുശേഷം ഞാൻ ഇതുവരെ അങ്ങനെ വെച്ച് നോക്കിയിട്ടില്ല.
അപ്പോൾ അരി, അപ്പോൾ ചോറ് കഴിക്കാൻ എന്ത് ചെയ്യും?
അതാ
പെട്ടെന്ന് വീട്ടിൽ വന്ന് ഭർത്താവ് പറയുകയാണ്, ആ അനു ആ ചോറ് ചോറ് വിളമ്പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരി വടിച്ചില്ല ചേട്ടാ എന്ന് പറയാൻ പറ്റുമോ?
അരി അത് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അത് എന്താ, ഞാൻ ഈ തവി അതിനകത്ത് ഇട്ടിട്ട് വെള്ളം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും.
എന്ത് ചെയ്യും?
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
അപ്പോൾ അത് കഴിഞ്ഞെല്ലാം കൊണ്ടുവരുമ്പോൾ പുള്ളി ഓഫീസിൽ പോയിരിക്കും.
അതപ്പോഴല്ലേ. ഇല്ല, ഞാൻ ചേട്ടനെ വിളിച്ച് അരി വടിപ്പിക്കും.
സത്യം പറയട്ടെ, അനുമോക്കൊന്നും അറിഞ്ഞൂടാ.
ആ,
അതാണ് എൻ്റെ സത്യം.
ഇല്ല, അറിയാം,
വെറുതെ തള്ളുന്നതാണെന്നുള്ള കാര്യം മനസ്സിലായി.
സത്യം എന്ന് പറഞ്ഞാലേ, ഞാൻ ഈ ലോക്ക്ഡൗൺ ടൈമിലാണ് ഇതെല്ലാം പഠിച്ചത്.
അപ്പോൾ ഏകദേശം പത്ത് മാസമേ ഉള്ളൂ പഠിച്ചിട്ട്.
ഉം.
അതിനിടെ ഇത്രയും പഠിക്കൂ?
ആ, ഞാൻ എല്ലാം അറിയാലോ.
ആ,
ആ, അറിയാം.
എന്തറിയാം ഇത്?
ഈ ഏത് കറി ഇപ്പം എന്ത് കറി വെക്കണമെങ്കിലും മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാല അതൊക്കെ വേണമല്ലോ. അതൊക്കെ ഇതിലും എടുത്തിട്ടാ പോരെ?
അപ്പം എല്ലാം കൂടെ ആദ്യം ഇട്ടിട്ട് ചിക്കനും അങ്ങിട്ട് കഴിഞ്ഞാൽ ചിക്കൻ കറി.
അല്ല, അങ്ങനെയല്ല. എനിക്ക് കറിക്കൂട്ടൊക്കെ നന്നായിട്ട് ചെയ്യാൻ അറിയാം.
പിന്നെ
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
സത്യമാണേ, വരുന്ന പയ്യനെ കളിപ്പിക്കരുത്, ഞാൻ പറഞ്ഞാണ്.
സത്യം. ആര് വരുന്നതിന്? അങ്ങനെ ഇല്ല, അറിയാം.
ഉറപ്പാണേ? സത്യം
പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം. അറിയാം.
അല്ലേ? ഇത് പറഞ്ഞിട്ട് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം, അതെന്താണ് അങ്ങനെ?
അല്ല, എനിക്ക് പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ചിക്കൻ ഉണ്ടാക്കാൻ അറിയാം ഇങ്ങനെ. പിന്നെ ബിരിയാണി ഞാൻ നന്നായിട്ടുണ്ടാക്കും.
അല്ല, എനിക്ക് ഏകദേശം അല്ല അല്ല എനിക്കറിയാം.
എല്ലാത്തിനും ഈ ആക്ഷൻ എന്തിനാ വരുന്നത്?
അറിയാം എന്നുള്ളൊരു ഒരു അഹങ്കാരം. സത്യമായിട്ട് അറിയാം.
ശരി, അറിഞ്ഞിരിക്കണം.
ഉം.
തമാശയായിട്ട് പറഞ്ഞാലും അറിഞ്ഞിരിക്കണം.
അല്ല, അറിയണം, എനിക്കറിയാം.